രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഒമ്പത് അന്നാണ് ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്ന സത്താർ വിട പറഞ്ഞത്. സത്താർ വിട പറയുമ്പോൾ സൂപ്പർ താരം അല്ലായിരുന്നു. ഏകാന്തമായൊരു ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹത്തിന് വൃക്കരോഗം കശല കലശലായിരുന്നു. എന്തായാലും സത്താർ മരിച്ചപ്പോൾ അതൊരു യുഗത്തിൻ്റെ അന്ത്യമായി മാറി. ഭാര്യമാരെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് സത്താർ കടന്നു വരുന്നത്. ആദ്യം അഭിനയിക്കുന്ന ചിത്രം ഇതാണ്. പിന്നീട് അനാവരണം എന്ന ചിത്രത്തിൽ നായകനായി മാറി. വിൻസെൻ്റ് മാഷ് സംവിധാനം ചെയ്ത അനാവരണത്തിലൂടെ മലയാളികൾ പുതിയ നായകൻ്റെ മാനറിസങ്ങൾ തിരിച്ചറിഞ്ഞു. സത്താറിനെ മലയാളികൾ ഇഷ്ടപ്പെട്ടു. പിന്നീട് കുറേയേറെ ചിത്രങ്ങൾ. ജയൻ സൂപ്പർ സ്റ്റാറായി മാറിയ ശരപഞ്ചരത്തിൽ നായകൻ സത്താറായിരുന്നു. പക്ഷേ ആ പടം കൊണ്ടുപോയത് ജയനായിരുന്നു. ശരപഞ്ചരത്തിലൂടെ ജയൻ സൂപ്പർ താരമായി മാറി. ബെൻസ് വാസു എന്ന ജയൻ ചിത്രത്തിൽ നായക തുല്യ കഥാപാത്രമായിരുന്നു സത്താറിന്. അതിലും ജയൻ പ്രതിനായകനായിരുന്നു. പിന്നീട് അഹിംസ, നീലത്താമര, ഈനാട് തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ, മുന്നൂറിലധികം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു സത്താർ. കാലം മാറിയപ്പോൾ അദ്ദേഹം വില്ലൻ വേഷങ്ങളിലേക്ക് തിരിയുകയും ചെയ്തു. അദ്ദേഹം കത്തിനിന്ന കാലത്ത് ജയഭാരതിയുമായി പ്രണയത്തിൽ ഏർപ്പെട്ടു. അന്ന് ജയഭാരതി ഹാരിപ്പോത്തൻ്റെ എല്ലാമെല്ലാമാണ്. ജയഭാരതിയും സത്താറും തമ്മിലുള്ള ബന്ധം ഹാരിപ്പോത്തൻ അറിഞ്ഞു. ഇരുവരും തമ്മിൽ വഴക്കാവുകയും ഹാരിപ്പോത്തൻ ജയഭാരതിയെ മർദ്ദിക്കുകയും ചെയ്തു. കുപിതയായ ജയഭാരതി വാക്കത്തി കൊണ്ട് ഹാരിപ്പോത്തൻ്റെ കയ്യിൽ വെട്ടിയത് അറിയപ്പെടുന്ന രഹസ്യം, അറിയപ്പെടാത്ത രഹസ്യമല്ല, അറിയപ്പെടുന്ന രഹസ്യം. അക്കാലത്ത് നാനയിലും മറ്റും ഇതേക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. സത്താറിനെ ഹാരിപ്പോത്തൻ ഗുണ്ടകളെ വിട്ട് വിരട്ടി. പക്ഷേ സത്താർ നെഞ്ചു വിരിച്ചു തന്നെ നിന്നു. ജയഭാരതിയെ അദ്ദേഹം സ്വന്തമാക്കി. ഇതോടെ അദ്ദേഹം യുവാക്കളുടെ ഹരമായി മാറി. സൂപ്പർ നടിയെ സ്വന്തമാക്കിയ യുവതാരം എന്ന വിശേഷണം അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് സത്താറും ജയഭാരതിയും തമ്മിലുള്ള ദാമ്പത്യത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങളാണ് ലോകം അറിഞ്ഞത്. അതിന് പിന്നിലെ കാരണങ്ങൾ എന്തെന്ന് പ്രശസ്ത സിനിമ ചലച്ചിത്ര പ്രവർത്തകനും സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററുമായിരുന്ന പല്ലിശ്ശേരി അഭ്രലോകം എന്ന പംക്തിയിൽ എഴുതിയിട്ടുണ്ട്. സത്താർ എപ്പോഴും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന മനുഷ്യനാണ്. ജയഭാരതിയാകട്ടെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് സൂപ്പർ നടിയായ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പണം ചിലവഴിക്കുന്നതിൽ എപ്പോഴും അവർ പിശുക്ക് കാണിച്ചിരുന്നു. സത്താറാകട്ടെ അടിച്ചു പൊളിച്ച് ജീവിച്ചു. മദ്യവും സ്ത്രീകളുമൊക്കെ സത്താറിൻ്റെ ദൗർബല്യമായി മാറി.
സത്താറിനെ നിരീക്ഷിക്കാൻ ജയഭാരതി ഏജന്റുമാരെ അയച്ചിരുന്നു എന്നാണ് പല്ലിശ്ശേരി അതിൽ പറയുന്നത്. സത്താർ എവിടെ പോകുന്നു, സത്താർ എവിടെ പോയിട്ട് വരുന്നു എന്നൊക്കെ റിമോട്ട് കൺട്രോളിലിരുന്ന് ജയഭാരതി നിയന്ത്രിച്ചിരുന്നു. സത്താറിൻ്റെ സ്ത്രീ സൗഹൃദങ്ങൾ പലതും സത്താറിനെ അപകടത്തിലേക്ക് കൊണ്ടുപോയി. സിനിമയിൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മദ്യവും മദിരാക്ഷിയും ഒക്കെയായി സത്താർ മദ്രാസിൽ മറ്റൊരു ജീവിതം, ഒരു അരാജക ജീവിതം നയിച്ചു. ജയഭാരതി എപ്പോഴും സത്താറിനെ സംശയത്തോടു കൂടിയാണ് നോക്കിയത്. ആ സംശയത്തിന് ജയഭാരതിയുടേതായ കാരണങ്ങളും ഉണ്ടായിരുന്നു. ചീട്ടുകളി തുടങ്ങിയ വിനോദങ്ങൾ, പണം വാരി എറിഞ്ഞുകൊണ്ടുള്ള വിനോദങ്ങളൊക്കെ സത്താറിന് ദൗർബല്യമായി മാറി. അക്കാലത്ത് സത്താറിൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് രതീഷായിരുന്നു. രതീഷും സത്താറിനെ പോലെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. രതീഷും സത്താറുമായുള്ള സൗഹൃദം ജയഭാരതി ഇഷ്ടപ്പെട്ടിരുന്നില്ല. രതീഷുമായുള്ള സൗഹൃദം സത്താറിനെ നശിപ്പിക്കുമെന്ന് ജയഭാരതി ഊഹിച്ചു. അതുകൊണ്ട് തന്നെ പലപ്പോഴും രതീഷുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിലും സത്താറും ജയഭാരതിയും തമ്മിൽ വഴക്കിട്ടു. ഇങ്ങനെ പല വിധത്തിലുള്ള ദൗർബല്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സുഹൃത്തുക്കൾ എപ്പോഴും അദ്ദേഹത്തിന് ദൗർബല്യമായിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുക, സുഹൃത്തുക്കളോടൊപ്പം ചീട്ട് കളിക്കുക, സുഹൃത്തുക്കളോടൊപ്പം പെണ്ണിനെ തേടി പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ദൗർബല്യങ്ങൾ സത്താറിനുണ്ടായി. അങ്ങനെയാണ് സത്താറും ജയഭാരതിയും തമ്മിൽ വേർപിരിഞ്ഞത്. വേർപിരിഞ്ഞെങ്കിലും ഇരുവരും വിവാഹമോചിതരായിരുന്നില്ല. സത്താർ വീണ്ടും ഒരു വിവാഹമൊക്കെ കഴിച്ചെങ്കിലും അതിന് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. ഒരു സീരിയൽ നടിയെയാണ് പിന്നീട് അയാൾ വിവാഹം കഴിച്ചത്. കുറേ കാലം സത്താർ ഒളിവ് ജീവിതമായിരുന്നു. തിരുവനന്തപുരത്ത് ചെമ്പഴന്തിക്കടുത്തുള്ള പൗടിക്കോണത്തായിരുന്നു അദ്ദേഹം ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. അന്ന് ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൻ്റെ രഹസ്യം അദ്ദേഹം പറഞ്ഞു. മദ്യപാനത്തിൽ നിന്ന് മോചനം നേടാനാണ് താൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നഗരത്തിലെവിടെയെങ്കിലും താമസിച്ചാൽ കൂട്ടുകാർ തന്നെ തിരക്കി വരും. മാത്രമല്ല, ജയഭാരതി അപ്പോഴും ഇപ്പോഴും തൻ്റെ ഭാര്യയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വൃക്കരോഗം ബാധിച്ച അദ്ദേഹത്തിൻ്റെ ഒരു വൃക്ക നീക്കം ചെയ്തു. വൃക്കയിൽ അർബുദമായിരുന്നു അദ്ദേഹത്തിന്. അതിനുശേഷം അദ്ദേഹം തിരിച്ചെത്തി ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട്. പിന്നീട് അദ്ദേഹത്തിനെ തേടി ഒരുപാട് കഥാപാത്രങ്ങൾ എത്തി. ഒരുപാട് കഥാപാത്രങ്ങളെത്തി സിനിമയിലേക്ക് രണ്ടാം വരവിന് ശ്രമിക്കവെയാണ് സത്താർ അന്തരിച്ചത്. സത്താർ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് വിതുമ്പുന്ന ജയഭാരതിയുടെ ദൃശ്യം മാധ്യമങ്ങളിലൂടെ കണ്ടു. ഇരുവർക്കും ഒരു മകൻ, ക്രിഷ് സത്താർ. അദ്ദേഹവും നടനാണ്. പക്ഷേ നടനെന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനായില്ല.